നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിക്കുന്ന പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ തസ്നിമ ദിൽഷാദ്, M B B S, D G O, D N B, F M A S.
നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്നിമ ദിൽഷാദ്, ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റാണ്. വൈകുന്നേരങ്ങളിൽ ഗ്ലോബൽ ക്ലിനിക്കിൽ നാലര മുതൽ എൻ്റെ സേവനം ലഭ്യമാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്നുമല്ല, ഒരു ഗർഭിണി ആയിക്കഴിഞ്ഞാൽ എപ്പോഴൊക്കെ അവർ ഡോക്ടേഴ്സിനെ കാണണം, എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അവർ കഴിക്കേണ്ടത്, എങ്ങനെയാണ് അവരുടെ റുട്ടീൻ, ഇതൊക്കെ പലർക്കും ഡൗട്ട്സ് ഉള്ളൊരു ടോപ്പിക്കാണ്. അപ്പം നിങ്ങൾ ഗർഭിണി ആവാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രീ കൺസെപ്ഷൻ ഫോളിക് ആസിഡ് എടുക്കാൻ ശ്രമിക്കുക. അതായത് പ്രഗ്ന പോസിറ്റീവ് ആവുന്നതിന് മുമ്പ്, അതായത് പ്ലാൻ ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് എടുത്തു തുടങ്ങണം. വൺസ് പ്രഗ്നൻസി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ, അതായത് യൂറിൻ പ്രഗ്നൻസി കാർഡ് പോസിറ്റീവ് ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെയുള്ളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം. ഗൈനക്കോളജിസ്റ്റ് കണ്ടു കഴിഞ്ഞ് അവർ സ്കാനിങ് ചെയ്ത് കുട്ടിയുടെ വളർച്ചകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആ ഒരു ഫസ്റ്റ് വിസിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ യൂഷ്വലി ഒരു ഗൈനക്കോളജിസ്റ്റ് ഫസ്റ്റ് വിസിറ്റിൽ മേ ബി ഹാർട്ട് ബീറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളടുത്തൊരു വീണ്ടും ഒരു റിവ്യൂ വിസിറ്റ് പറയും. അങ്ങനെ ഒരു വിസിറ്റ് വന്നു കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ ഉടനെ ഒരു ചെയ്യേണ്ട ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ രക്തത്തിൻ്റെ അളവ് നോക്കണം. മുമ്പ് ഷുഗർ പ്രഷർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരത് ചെക്ക് ചെയ്യാനുള്ള ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പിന്നെ തൈറോയിഡ് തൈറോയിഡ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. തൈറോയിഡിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവ് ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ I C T എന്നുള്ള ബ്ലഡ് ടെസ്റ്റും ചെയ്യണം. ഇനീഷ്യൽ ചെയ്യേണ്ട ടെസ്റ്റുകൾ ഇതൊക്കെയാണ്.
ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള പരിചരണം, അപകടസാധ്യതയുള്ള ഗർഭധാരണം, വന്ധ്യത, ആർത്തവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, മറ്റ് ലൈംഗിക പ്രയാസങ്ങൾ, പി സി ഒ ഡി, ഗർഭാശയത്തിലെ മുഴ, മറ്റ് സ്ത്രീ രോഗങ്ങൾ തുടങ്ങിയവക്ക് വിദഗ്ധ ചികിത്സയിലൂടെ പരിഹാരം. കൂടെ അൾട്രാസൗണ്ട് സ്ക്രീനിങ്ങോട് യു എസ് ജി സ്കാൻ കൂടിയ പരിചരണവും തികച്ചും സൗജന്യമായി.
നിങ്ങളൊരു തേർഡ് മന്തിൽ തേർഡ് മന്തിൽ നിങ്ങൾ എൻ ടി സ്കാൻ, അതായത് കുട്ടിക്ക് ജനിതകമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ഡൗൺ സിൻഡ്രോം, എഡ്വേർഡ് സിൻഡ്രോം, അങ്ങനെ കുറച്ച് ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയേണ്ടതാണ് എൻ ടി സ്കാൻ. ആ എൻ ടി സ്കാനിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതാണ് ഡബിൾ മാർക്കർ ടെസ്റ്റ്, അതായത് beta H C G P A P A എന്ന് പറയുന്ന ടെസ്റ്റ്. അത് നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ നിങ്ങളടുത്ത് പറയും, ഈ എൻ ടി സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഡബിൾ മാർക്കർ ചെയ്യേണ്ടതാണ്. പിന്നീട് നിങ്ങൾക്ക് വരുന്ന സ്കാനിങ് പരിശോധനകളുടെ ഭാഗമായിട്ട് വരുന്നതാണ് സ്കാനിങ് ആണ് ഫിഫ്ത്ത് മന്തിലെ അനോമലി സ്കാൻ. അനോമലി സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ ഹാർട്ട്, കിഡ്നി, എന്തെങ്കിലും വൈകല്യങ്ങൾ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ നമ്മൾ അനോമലി സ്കാൻ ചെയ്യുന്നത്. അത് നിങ്ങളൊരു ഫീറ്റൽ മെഡിസിൻ എക്സ്പേർട്ടിനെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു റേഡിയോളജിസ്റ്റിനെ കൊണ്ടോ ചെയ്യിപ്പിക്കേണ്ടതാണ്. ഇതാണ് ഒരു ഗർഭിണിക്ക് അവരുടെ ഗർഭകാലയളവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തിരിക്കേണ്ട ഏതെങ്കിലും ഒരു സ്കാൻ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സജസ്റ്റ് ചെയ്യൽ ഫിഫ്ത്ത് മന്തിലെ സ്കാനാണ്. ആ സ്കാൻ ആണ് നമ്മൾ നിർബന്ധമായും ചെയ്യണം ഒരു സ്കാൻ എന്ന് പറയുന്ന ഒരു സ്കാൻ. പിന്നീട് അവർക്ക് വരുന്നൊരു സ്കാനാണ് ലാസ്റ്റ്, ടുവേർഡ്സ് ലാസ്റ്റ്, അതായത് ഒമ്പത് മാസമൊക്കെ ആകുമ്പോഴേക്കും ചെയ്യേണ്ടതാണ് ഗ്രോത്ത് സ്കാൻ. ഗ്രോത്ത് സ്കാൻ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കിടപ്പ്, കുട്ടിയുടെ വളർച്ച, വെയിറ്റ്, മറു പ്ലസൻ്റ, ഇതിൻ്റെ ലൊക്കേഷൻ, പിന്നെ വെള്ളത്തിൻ്റെ അളവ്, ഇതൊക്കെ അറിയാനാണ് നമ്മൾ ഗ്രോത്ത് സ്കാൻ പറയുന്നത്. ബാക്കിയുള്ള സമയങ്ങളിലുള്ള സ്ക്രീനിങ്ങുകൾ ഓരോ വിസിറ്റിലും ഗൈനക്കോളജിസ്റ്റ് ചെയ്യുന്നതാണ്. ബ്ലഡ് ടെസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫൈവ് മന്ത്സ് കഴിഞ്ഞ് ഒരു സിക്സ് മന്ത്സിനോട് അടുപ്പിച്ച് ഒരു സെവൻറ്റി ഫൈവ് ഗ്രാം ഗ്ലൂക്കോസ് വെള്ളം കുടിച്ചിട്ടൊരു ഷുഗർ ചെക്ക് ചെയ്യണം. അതായത് ഗ്ലൂക്കോസ് കൊടുത്തിട്ട് അവരുടെ ശരീരത്തിൽ ഷുഗേഴ്സ് നോർമൽ ആവുന്നുണ്ടോ, കറക്റ്റ് ആവുന്നുണ്ടോ എന്നറിയാനുള്ളൊരു ഗ്ലൂക്കോസ് ചലഞ്ച് ടെസ്റ്റാണ്, ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റാണ് seventy five gram G T T എന്ന് പറയും. അത് നിങ്ങളുടെ കൺസൾട്ട് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റ് ഒരു അറൗണ്ട് ഒരു ഫൈവ് സിക്സ് മന്ത്സ് ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങളോട് ചെയ്യാൻ പറയുന്ന ടെസ്റ്റാണ് അത്. പിന്നീട് ലാസ്റ്റ് ആകുമ്പോൾ അവർ വീണ്ടും രക്തത്തിൻ്റെ അളവ് കുറയുന്നുണ്ടോ, ഷുഗേഴ്സ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ വീണ്ടും ചെക്ക് ചെയ്യാൻ പറയും. ബ്ലഡ് ടെസ്റ്റ് പറയുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇനി ടി ടി, അതായത് പോയ്സൻ്റെ ഇഞ്ചക്ഷൻ, നമ്മളത് പ്രഗ്നൻസി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഒന്ന് എടുക്കുക. പിന്നെ വൺ മന്ത് ഗ്യാപ്പിൽ രണ്ട് ഇഞ്ചക്ഷനാണ് പോയ്സൻ്റെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. ഇനി എത്ര ഫ്രീക്വൻ്റ് ആയിട്ടാണ് നിങ്ങൾ ഡോക്ടേഴ്സിനെ വിസിറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് കാണണം. അപ്പോൾ സ്കാൻ ചെയ്ത് കുട്ടി ഗർഭപാത്രത്തിൽ എത്തിയിട്ടുണ്ടോ, അതോ ട്യൂബിലാണോ, ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുള്ളത് സ്ക്രീൻ ചെയ്തിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. വൺസ് പോസിറ്റീവായി അതൊക്കെ ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി എയ്റ്റ് വീക്സ് വരെ, അതായത് ഏഴ് മാസം വരെ ഗർഭിണി മാസത്തിൽ ഒരിക്കലെങ്കിലും അവരുടെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അവരുടെ പ്രഗ്നൻസി പ്രോഗ്രസ് എങ്ങനെയാണെന്നുള്ളത് വിലയിരുത്തേണ്ടതാണ്. ട്വൻറ്റി എയ്റ്റ് വീക്സ് കഴിഞ്ഞ് ഒരു തേർട്ടി സിക്സ് വീക്സ് വരെ, അതായത് ഒമ്പത് മാസം വരെ മാസത്തിൽ രണ്ട് തവണ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഗൈനക്കോളജിസ്റ്റിനെ കാണാം. തേർട്ടി സിക്സ് വീക്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഡോക്ടറിനെ സമീപിക്കേണ്ടതാണ്. പിന്നെ ഷുഗർ, പ്രഷർ, അതായത് ഒക്കെയുള്ള കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ഡെലിവറി അല്ലെങ്കിൽ twin twins, complicated high risk pregnancy, sugar, pressure അല്ലെങ്കിൽ ട്വിൻ പ്രഗ്നൻസി, അങ്ങനെയൊക്കെയുള്ള കേസസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഈ ഫ്രീക്വൻസി പറഞ്ഞ ഫ്രീക്വൻസി അല്ലാതെ കുറച്ച് നേരത്തെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ നിങ്ങളെ കാണണമെന്ന് ആവശ്യപ്പെടും. അതും ഫോളോ ചെയ്യേണ്ടതാണ്. Thank you.
പരിശോധനാ സമയം തിങ്കൾ മുതൽ വെള്ളി വരെ വൈകിട്ട് നാല് മണി മുതൽ ആറ് മണി വരെ. മുൻകൂട്ടിയുള്ള ബുക്കിംഗിനായി വിളിക്കുക ഒമ്പത് നാല് പൂജ്യം പൂജ്യം രണ്ട് ഒന്ന് നാല് പൂജ്യം പൂജ്യം ആറ്, ഒമ്പത് നാല് പൂജ്യം പൂജ്യം മൂന്ന് നാല് ഒന്ന് പൂജ്യം പൂജ്യം ആറ്. ഗ്ലോബൽ ഹെൽത്ത് കെയർ, ഗവൺമെന്റ് ജില്ലാ ആശുപത്രിക്ക് പിൻവശം, തിരൂർ.
മുടി കൊഴിച്ചിൽ പല കാരണങ്ങൾ കൊണ്ടും മുടി കൊഴിയാം. മെയിൻ കാരണം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വൈറ്റമിൻ്റെയും മിനറൽസിൻ്റെയും കുറവുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന്, അയണടങ്ങിയ ഭക്ഷണം, മെയിനായിട്ട് രാഗി, ഈന്തപ്പഴം, ഉറുമാമ്പഴം, ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക, ഓറഞ്ച്, അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ വൈറ്റമിൻ എ, വൈറ്റമിൻ എ ഇലക്കറികൾ, മുരിങ്ങയില, ചീരയില, പപ്പായ, അങ്ങനത്തെയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
പിന്നെ vitamin D three vitamin D three പറയുമ്പോൾ മെയിനായിട്ട് കടൽ മത്സ്യങ്ങൾ, ചെറിയ മീൻ, മത്തി, അയല, അതുപോലെ പാല്, മുട്ട, അങ്ങനത്തെയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ രക്തക്കുറവ് നല്ലോണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കാര്യമില്ല, രക്തത്തിൻ്റെ അളവൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റേതായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും. പിന്നെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് തൈറോയിഡ്. തൈറോയിഡ് അസുഖമുള്ളവർക്ക് മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിന് തൈറോയിഡിൻ്റെ മീൻസ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള ചികിത്സ ചെയ്യുക. പിന്നെ ടെൻഷൻ, സ്ട്രെസ് ഒരു പ്രധാന കാരണമാണ് മുടി കൊഴിച്ചിലിന്. അപ്പോൾ ടെൻഷൻ, സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ചില ആളുകളിൽ ചുരുങ്ങിയ സമയത്ത് മുടി കൊഴിയും, മെയിനായിട്ട് കാലാവസ്ഥ മാറ്റത്തിനനുസരിച്ച്, അതുപോലെ പെട്ടെന്നുണ്ടായിരുന്നുള്ള പനി, അതുപോലെ മറ്റ് അസുഖങ്ങളുടെ ഭാഗമായിട്ടെല്ലാം മുടി കൊഴിയാം. ഇതൊക്കെയാണ് മെയിനായിട്ട് മുടി കൊഴിച്ചിലിനുള്ള പ്രധാന കാരണങ്ങൾ. മുഖക്കുരു വരാതിരിക്കാൻ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ. ഭക്ഷണത്തിൽ പ്രധാനമായിട്ട് ഓയിലി ഫുഡ്, വറുത്തതും പൊരിച്ചതും കഴിക്കുന്നുണ്ടെങ്കിൽ കുറയ്ക്കുക, അതുപോലെ മധുരം കുറയ്ക്കുക. പിന്നെ മുഖത്ത് മറ്റ് കോസ്മെറ്റിക് പ്രൊഡക്ട്സ്, മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം കഴിയുന്നതും ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ നമ്മൾ സാധാരണയായി എല്ലാവരും ചെയ്യുന്നത് വീട്ടിൽ നമ്മുടെ ഹോം റെമഡീസ്, അതായത് ആര്യവേപ്പ്, മഞ്ഞൾ, അതുപോലെ അലോവേര എന്നൊക്കെ പറഞ്ഞ മുഖത്ത് തേക്കുന്നത്, അതെല്ലാം തന്നെ മുഖത്ത് മുഖക്കുരു വരാൻ, ആക്നി പ്രോൺ സ്കിന്നിൽ മുഖത്ത് മുഖക്കുരു വരാൻ സാധ്യത കൂടുതലാക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഓയിൽ, തലയിൽ കൂടുതൽ എണ്ണയുടെ ഉപയോഗം, അതെല്ലാം മുഖക്കുരു വരാൻ സാധ്യതയുള്ളത്.
ഗ്ലോബൽ ഹെൽത്ത് കെയർ, ഗവൺമെന്റ് ജില്ലാ ആശുപത്രിക്ക് പിൻവശം, തിരൂർ.
Jan media news, Tirur.